നമുക്ക് 1.10-ന് കൊടുക്കാം.
1,10,000 റുപ്യ honda സിറ്റി കൊടുക്കാം.
ആ, honda സിറ്റി കൊടുക്കാം, എണ്ണ അടിച്ചു കൊടുക്കാം.
എണ്ണക്കായി കുറച്ച് കൊടുക്കും.
ആണ്. ആ, ചേക്കിയുടെ വില 1.5 റുപ്യ കൊടുക്കാം.
ആ,
ഞാൻ ആ 9,000 കൊടുക്കാം.
1.5 ലക്ഷം റുപ്യക്ക് 9 മോളില്
പുതിയ പേപ്പറുള്ള വണ്ടി, 5 ദിവസം പേപ്പർ, 1.5 റുപ്യക്ക് പോട്ടെ.
ഫുൾ പേപ്പർ, 5 വർഷം പേപ്പറിലെ വണ്ടിയില്ല. ആരും കൊടുക്കാത്ത നമ്മൾ കൊടുക്കുന്നാല് 1.75 ചോദിക്കേണ്ടത്, അതിൽ കുറച്ച് കൊടുക്കും.
നമുക്ക് 1.75 മതി. ആ, എന്തായാലും എണ്ണ അടിച്ചാൽ കൊടുക്കണ്ട നമുക്ക്.
ഒന്നേക്കാൽ ലോൺ കയറൂല.
ആ, 1.25 ലോണും കയറും.
ഒരു 10-50,000 മുടക്കിൽ വണ്ടി ഇറങ്ങും.
ഓ, 50 റുപ്യ ഉണ്ട്. നമ്മൾ 1.65-ന് കൊടുക്കാം. 60 ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
1,65,000 റുപ്യക്ക് ടാക്സിന്റെ ഗോ കൊടുക്കാം.
ആ, കൊടുക്കാം. ആ, കൊടുക്കാം.
1.60 ലോൺ കയറും.
ആ, കയറും.
വെറും 5,000 റുപ്യക്ക് വണ്ടി ഇറക്കാം.
ആ, 5000 ഒരു 1.75-ന് കൊടുക്കാം.
1,75,000 റുപ്യക്ക് ഇയോൺ കൊടുക്കാം.
ഇയോണ് കൊടുക്കാം. അതും 14 സ്പോർട്സ്.
14 മോള് സ്പോർട്സിലെ
ഇത് നമുക്ക് 2.25.
രണ്ടേകാല് ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കാം.
ആ, ഡീസലിൻ്റെ കായ് കുറച്ച് കൊടുക്കാം നമുക്ക്.
റെഡി പൈസ ഇറങ്ങും, ലോൺ കയറും, മാറ്റിയെടുക്കും.
വണ്ടി മാറ്റും, മാറ്റിയെടുക്കും.
maruthi 800 കൊടുത്താലും മാറ്റിയെടുക്കും.
എക്സ്ചേഞ്ചിന് വേണമെന്നുണ്ടെങ്കിൽ വന്നോളി, നമുക്ക് മാറ്റാം.
ആ, കൊടുക്കാമല്ലോ അല്ലേ?
കൊടുക്കാം കൊടുക്കാം.
എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാൽ 2 ലക്ഷം ചോദിക്കണ്ടേ, 3 ലക്ഷം ID പിള്ള വണ്ടിക്ക്.
2.5 റുപ്യ ഉള്ളൂ. ആ, 2.5 ലക്ഷം. ആ, 3.
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും വെന്നിയൂർ കപ്രാടുള്ള VENNIYOOR CAR WORLD user കാത്തിന് വീണ്ടും എത്തിക്കണ്ടേ. കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു 10-15ഓളം വണ്ടികളാട്ടോ. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേന്നുള്ള അടിപൊളി ഷോറൂമാണ്. ചെറുവണ്ടി ഷോപ്പാട്ടോ. ഏകദേശം ഒരു 10-75,000 മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് ഉണ്ട്. 2.5 ലക്ഷത്തിനുള്ളിലുള്ള വണ്ടികൾ കൂടുതലുള്ള ഒരു 10-20ഓളം 25ഓളം വണ്ടികളുണ്ട്. നമ്മളെ കൂടുതലതിന് മെയിൻ ഓണറായ സലാം, ഹീറോ സലാം സുഖല്ലേ?
സലാം. ഹീറോ സലാം, ഹീറോ സലാം. ആ, അല്ല, നമ്മൾ ലൊക്കേഷൻ വെന്നിയൂരാണ്.
ഉഷാറാണല്ലേ? നമ്മളെ ലൊക്കേഷൻ ആദ്യം പറഞ്ഞാണ്. ആ
വെന്നിയൂർ എന്ന് പറഞ്ഞാല് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്.
ആ ആ ആ
കോട്ടക്കൽ, ചെമ്മാട്, ഇതിന്റെ രണ്ടിനും സെൻട്രലാണ് ആ നമ്മൾ ഷോപ്പ് നിൽക്കുന്നത്.
നമ്മുടെ ഷോപ്പ് വരുന്നത് ആ
വെന്നിയൂരെത്തി തെയ്യാല താനൂർ റോഡിലാണ് ഉള്ളത്.
താനൂർ റോഡാണത്.
ആ, താനൂർ റോഡാണ്.
ആ,
താനൂർ റോഡിൽ നിന്ന് അവിടുന്ന് ഒരു വെന്നിയൂർ ടൗണിൽ നിന്ന് ഒരു 3/4 കിലോമീറ്റർ അങ്ങോട്ട് കയറാനുള്ളൂ.
ഇങ്ങോട്ട് പോരാനുള്ളൂ. മെയിൻ റോഡിന് ഈ റോഡിന് വക്കിന് തന്നെയാണ്.
ഒരു പാടം കഴിഞ്ഞിട്ട് കയറുന്ന കയറ്റത്തിൽ ഒരു സ്കൂളുണ്ട് ഇവിടെ, കപ്രാട് സ്കൂള്.
ആ ആ
കപ്രാട് സ്കൂളിൽ തന്നെ അടിച്ചാൽ തന്നെ നമ്മളെ ലൊക്കേഷൻ കിട്ടും.
കിട്ടും.
കിട്ടും, എങ്ങനെ അടിച്ചാലും കിട്ടും.
ഗൂഗിളിൽ എങ്ങനെ അടിച്ചാലും കിട്ടും അല്ലേ?
VENNIYOOR CAR WORLD അടിച്ചാൽ മതി, കിട്ടും കേട്ടോ.
അങ്ങനെ അടിച്ചാൽ കിട്ടും. ഇനിയിപ്പോ വീഡിയോയിൽ 2, 3, 4 നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചാൽ ലൊക്കേഷൻ പോലെ വിട്ടുതരും അല്ലേ?
ആ, കിട്ടും. ആ, ലൊക്കേഷൻ വിട്ടുതരും. ആ, അത് നമ്മൾ റിട്ടേൺ എടുക്കും.
മേജർ ആക്സിഡന്റ് ഫ്ലഡും എടുക്കും.
ആ, ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പറഞ്ഞേ കൊടുക്കുള്ളൂ കേട്ടാ.
ആ, ഗ്യാരണ്ടി വണ്ടികളൊക്കെ ഒക്കെ ചെറിയ വണ്ടികളല്ലേ?
ഗ്യാരണ്ടി ഉണ്ട്, ഗ്യാരണ്ടി ഉണ്ട്. ചില ചെറു വണ്ടികൾ.
റിഡ്സുകളൊക്കെ 1.5 ലക്ഷം റുപ്യക്ക്, i20 1.75 ലക്ഷം റുപ്യക്ക്.
അതെ, ഇപ്പൊ ഉള്ള ഈ മഴ ഇല്ലല്ലേ, മോട്ടോർ സൈക്കിൾ ഉപയോഗിക്കാൻ പറ്റാത്തൊരു സമയമാണ്.
ആ ആ മഴക്കാലത്തെ ചെറിയ വണ്ടി
അപ്പൊ ഒരു 50, 60, 75 ഉറുപ്പന്റെ വണ്ടികളല്ലേ ഉള്ളൂ നമ്മളടുത്ത് മെയിനായിട്ടുള്ളത്.
മെയിൻ ആയിട്ടുള്ളത്. honda സിറ്റികളൊക്കെ 1.10-ന്, 75,000 റുപ്യ സാൻഡ്രോ, 1.75 ലക്ഷം റുപ്യക്ക് വാഗണർ എല്ലാം കൊടുക്കും.
ആ, സാൻഡ്രോ, അതെ, 1.5 റുപ്യക്ക് ഡാറ്റ്സൺ ഗോ 14 ഒക്കെ ഫുൾ ഓണും കൊടുക്കാം.
ആ, അപ്പൊ ഇതൊക്കെ ഫുൾ ലോൺ കൊടുക്കാനല്ലേ? ഒരുവിധ വണ്ടികൾ മുഴുവൻ ഫുൾ ലോണാണ്.
ആ, വാഗനർ ഉണ്ട്, വാഗനർ ഉണ്ട്, ഉറുപ്പന്റെ വാഗനർ, നല്ല ടോപ്പ് വാഗനർ, ആ, ബ്ലാക്ക് എഡിഷൻ വണ്ടി ഒക്കെ കൊടുക്കാം.
ചെറിയ വണ്ടികളൊക്കെ ലോണും കയറും. ബ്ലാക്ക് എഡീഷൻ വണ്ടി ഒക്കെ കൊടുക്കാനല്ലേ? ഒക്കെ വീഡിയോയിലുണ്ടല്ലോ.
അതല്ല, പിന്നെ വീഡിയോ ഒക്കെ വരി, നമ്മൾ മറക്കാതെ ഇതാക്കി.
ആ, സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം വന്നോളി, മാക്സിമം വില കുറച്ച് കൊടുക്കാനല്ലേ?
ആ ആ ഓ,
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
നിങ്ങൾ വന്ന നിങ്ങൾ ആ.
ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കാൻ. നേരെ വീഡിയോയിലേക്ക് പോകാം.
സലാമുക്ക, നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ നല്ല അടിപൊളി i20 full option വണ്ടിയില്ലേ, അതും ഫ്ലൂഡിക്കില് അയ്യവ നല്ല വൃത്തിയുള്ള വണ്ടി.
ഫ്ലൂഡിക്ക്. ആ, 2011.
11 മോഡലുണ്ടോ?
രണ്ട് മോഡലുണ്ട്.
ആ, ഏതോ ഓപ്ഷൻ വരുന്നതാല്?
ആ, ഓപ്ഷൻ ഇത് സ്പോർട്സ് ആണ്.
സ്പോർട്സ് ആണ്.
ആ, അലവിലൊക്കെ ആ വരുന്നതാണ്.
അലവിയില് AC പാസ്സാരൊക്കെ വരുന്നുണ്ട്. 2 ഡോർ വിൻഡോ ഒക്കെ വരും.
അതിൽ വരും.
ആ, 4 ഡോർ വരുമല്ലോ അല്ലേ?
ടൂ ഡോർ അല്ല, ഫോർ തന്നെ വരൂലേ?
ആ, ഫുൾ ഓപ്ഷനേ വരുമല്ലോ അല്ലേ?
ഫോർ ആണ്, ഫോർ വിൻഡോ ആണ് കേട്ടാ.
ഓക്കെ.
നല്ല നല്ല അലയുണ്ട്.
എന്നാ എത്ര ഓടികൾ എന്നാലേ? ആ, 1,25,000 ഓടിയുള്ളൂ.
ഒന്നേകാൽ ഓട്ടമുണ്ട്. ആ, നല്ല വണ്ടി, നല്ല വണ്ടിയാ.
നല്ല വൃത്തിയിലുണ്ടല്ലേ? ആ, ഇതിപ്പോ റീപ്ലേസ് ഉണ്ടെന്നാലേ ഒരു പരിപാടി ഇല്ല.
റീപ്ലേസ് ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കാനല്ലേ?
ആ, അതെ അതെ. ആ, ക്വാളിറ്റി തന്നെ കൊടുക്കാം.
എടുക്കുന്നവർക്ക് ഒരു പണിയെടുക്കണ്ട, എണ്ണ അടിച്ചോടിയാ മതി.
ആ, ഓടിയാൽ മതി.
എന്നാ എത്ര
ഒരു ഒന്നൊന്നേകാൽ ലോണും കിട്ടും.
1.25 ലക്ഷം ലോൺ കയറുമോ?
ലോണും കയറും.
11 മോഡലായോണ്ടല്ലേ?
11 മോഡലായതുകൊണ്ട് നമുക്ക് 1.75 മതി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്? 1.75 ചോദിക്കണ്ടേ, അതിൽ കുറച്ച് കൊടുക്കും.
ആ, എന്തായാലും എണ്ണ അടിച്ചാൽ കൊടുക്കണ്ട നമുക്ക്.
1.25 ലോൺ കയറൂല.
ആ, ലോൺ ഒന്നേകാൽ ലോണും കയറും.
ഒരു 10-50,000 മുടക്കിൽ വണ്ടി ഇറങ്ങും.
ഓ, 50 റുപ്യ കൊണ്ട് വണ്ടി ഉണ്ടോ i20?
ഇറക്കാലല്ലേ?
ആ, ഡീസൽ മൈലേജ് ചാമ്പ്യൻ.
ഡീസലായുണ്ട്. എത്ര മൈലേജ് കിട്ടും?
20-ന്റെ മേലക്ക് നോക്കിയാൽ മതി.
എന്തായാലും കിട്ടും, ഗ്യാരണ്ടി പറയാ.
ആ, 20-ന്റെ താഴത്തേക്ക് കിട്ടിയ ഏതായാലും ഇറങ്ങൂല.
ഇറങ്ങൂല. ആ, അതാണല്ലേ. ഡോയൽ ടോൺ കളർ ചെയ്ത് ചെയ്തോണല്ലേ?
അതാണ്. ആ, അത് ഡബിൾ ടൂണാണ്.
ചെയ്താണല്ലേ?
ആ, ചെയ്താണ്.
ആ, സാർ നമുക്ക് അടുത്ത വീണ്ടും i20 ആണല്ലോ.
ആ, i20 2010 model petrol. ആ, പെട്രോള്.
പെട്രോൾ ആണോ അപ്പോ? ആ, മറ്റേ ഡീസലാണ്, ഇത് പെട്രോൾ ആണല്ലേ?
ആ, ഡീസല്, ഇത് പെട്രോള്. ആ, ചില ഡീസലിന്റെ ആൾക്കാർക്ക് പെട്രോളിന്റെ ആൾക്കാർ കുറെ ഉണ്ടാവും.
അയ്യവ.
കാരണം സ്ഥിരം എപ്പോഴും ഓടാത്ത ആൾക്കാർക്ക്, നിർത്തിയിട്ട് പോകുന്ന ആൾക്കാർക്കൊക്കെ ഇല്ല, വരൂല.
ആ, അങ്ങനത്തെ പറ്റിയ വണ്ടില്ലേ? ആ, കംപ്ലൈന്റ് വരൂല്ല. 1009 നമ്പർ വരുന്നില്ല.
1009 നമ്പർ കേട്ടോ.
ആ, എങ്ങനെ മോളിൽ തന്നെ?
നമുക്ക് റിന്യൂവൽ എടുത്തു കൊടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം.
ആ,
റിന്യൂവൽ ആയിട്ടില്ല, 11-ാം മാസത്തിലാണ് റിന്യൂവൽ.
വരുന്നുണ്ട്.
ആ ആ, ഇത് ഇങ്ങനെയാണ് കൊടുക്കാം നമുക്ക്.
10 മോളില് 11-ാം മാസം റിന്യൂവൽ വരുന്നില്ലേ?
റിന്യൂവൽ അവരെടുക്കുക.
കൊടുക്കാം, അങ്ങനെ കൊടുക്കാം.
ആ, അങ്ങനെ കൊടുക്കാം.
ആ,
ഇത് 1.40-ന് കൊടുക്കാം നമുക്ക്. മാഗ്നറ്റാ.
മേഖലയാണ് ആവശ്യം വരുന്നത്.
ആ ആ ആ ആ, 1.40-ന് കൊടുക്കാം.
1.40 വണ്ടി കൊടുക്കും. എത്ര ഓടിക്കണം എന്നാല്?
പെട്രോള്.
പെട്രോൾ വണ്ടിയില്
അത് ഓട്ടോ ഒന്നേ ചില്ലറ ഓടിക്കണം.
ഓടിക്കണോ?
ആ, ഓണർഷിപ്പ് സെക്കൻഡ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ആ,
റീപ്ലേസുകളുടെ മേജർ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാലല്ലേ?
ധൈര്യമായിട്ട് പറയാം.
ആ
ഓട്ടം ഞാൻ പറഞ്ഞുതരപ്പോ.
ആ, 1,12,000 കിലോമീറ്റർ ഓടിക്കണു.
ആ, 1.12 ഓടിക്കണം. ആ, ഓടിക്കണം.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ടയറുണ്ട്, നല്ല നല്ല ടയറ്, പുത്തൻ ടയറുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം കൊണ്ട് ഉഷാറായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ?
എല്ലാം 1.40-ന് കൊടുക്കാം നമുക്ക് കേട്ടാ.
ആ, ഓക്കെ.
ഓക്കെ.
ലോൺ കയറുമ്പോ
ലോണ് 9അല്ലേ?
ആ
10 കയറും, ലോൺ കയറും, ഉറപ്പ് കയറും.
കയറും. ഓല് വരുമ്പോ എന്തായാലും മാക്സിമം ചെയ്ത് കൊടുക്കൂലേ?
ആ, ചെയ്ത് കൊടുക്കാം.
ആളുകൾ വന്നാ മതി.
ആ, വന്നാൽ മതി.
ആ, പേപ്പർ 29 അല്ല, ആ പേപ്പർ ആയിട്ടില്ലല്ലേ?
അല്ല, പേപ്പർ ആയിട്ടില്ല, 11-ാം മാസത്തിലാണ്.
11-ാം മാസം വരുള്ളൂ. ഓക്കെ, ഒന്നേ പോലെ എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ എടുത്തു കൊടുക്കുകയാണെങ്കിൽ അതിന് പൈസ മതിയല്ലേ?
ആ, എടുത്തു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചിലവ് തന്നാൽ മതി. ആ, ഒരു 15 16 റുപ്യോളാവും.
വരൂലേ? അതുപോലെ തന്നാൽ മാത്രം മതി.
ആ ആ, പെട്രോൾ ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു 15 16 15 ആ കിട്ടും.
ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും, മൈലേജും കിട്ടും. ഓക്കെ, കിട്ടുമല്ലോ അല്ലേ?
15 അങ്ങനെ ആയാലും കിട്ടും.
അടുത്ത വണ്ടി റിറ്റ്സില്ലേ?
ആ, റിറ്റ്സ് 2009 പുതിയ പേപ്പർ.
വെള്ള കളർ റിറ്റ്സ്, 9 മോളിൽ 5 വർഷം പേപ്പറിലെ വണ്ടി.
ആ, 5 വർഷം പേപ്പർ എടുത്തിക്കണ്.
ആ, KL 58 30 31 ആ, ഇത് ഓപ്ഷൻ ആയിട്ടുണ്ട്.
KL 331. ഓപ്ഷൻ VXI ആണ്. നാല് നല്ല പുതിയ ടയറുണ്ട്.
കടുപുത്തൻ ടയറുണ്ട്.
ആ, പെട്രോൾ VXI.
പെട്രോൾ വണ്ടിയാണല്ലേ? എത്ര ഓടിക്കണം?
ഇത് 1 ലക്ഷം ഓടിക്കണ്.
ഓടിക്കണോ?
ആ, 1,01,000.
1,01,000 ഓടിക്കുന്നുണ്ട്.
ആ ആ
ആ, എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് മൂന്നോ നാലറ്റ ആയിട്ടുണ്ട് തോന്നുന്നു.
ആ ലെവലുണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട്. ഓണർഷിപ്പ് ഇപ്പോൾ ഒമ്പിനൊന്നും ചോദിക്കണ്ട.
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ.
ഒരു സാധനം മാറിയിട്ടില്ല. ധൈര്യമായിട്ട്.
എന്നാ എത്ര വരെ പേപ്പറുണ്ട്?
പേപ്പർ 29, 2029 ഡിസംബർ വരെ ഉണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയറാ.
എന്നാ ചോദിക്കണ വില എത്ര?
ചോദിക്കണ വില 1.5 റുപ്യ കൊടുക്കാം. ഞാൻ 9,000 കൊടുക്കാം.
1.5 ലക്ഷം റുപ്യൊക്കെ 9 മോളില്
പുതിയ പേപ്പറുള്ള വണ്ടി, 5 ദിവസം പേപ്പർ, 1.5 റുപ്യക്ക് പോട്ടെ.
ഫുൾ പേപ്പർ, 5 വർഷം പേപ്പറിലെ വണ്ടിയില്ല. ആരും കൊടുക്കാത്ത ആൾക്ക് നമ്മൾ കൊടുക്കും.
ആ പെരുന്നാൾക്ക് ആൾക്കാർ ഇതാട്ടെ, പെരുന്നാൾ ഓഫറാണ്.
ആ, ടൂർ അടിച്ചാലല്ലേ, അതാണ് പറഞ്ഞത്.
ആ ആ പെട്രോൾ അടിച്ചാൽ കൈ ഉണ്ടാവില്ല കേട്ടാ.
ഉണ്ടാവല്ലോ അല്ലേ?
ഒന്നര കൈയുടെ രാതെ തരിക.
ആ,
എന്നാലും ഒരു 30 റുപ്യ കണ്ട് പോയി കിട്ടും.
1.5 ലക്ഷം രൂപ കൊടുക്കൂല. ലോൺ കയറുന്നാല്
ആ, ലോണ് 9അല്ലേ കയറ്റാം.
കേറ്റ ആളുകളെ മാക്സിമം ചെയ്ത് കൊടുക്കും.
റിറ്റ്സുമ കയറ്റാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും, ഉറപ്പ് ലോൺ കയറും.
ഉറുപ്പേറ്റ. പെട്രോൾ ആകുമ്പോൾ തന്നെ 15 16 15 ആയിരം.
ആ ലെവല് മൈലേജ് കിട്ടും. എന്നാ അടുത്ത വണ്ടി ഇയോണല്ലേ?
ഇയോണ് ഇത് 2014 സ്പോർട്സ് ആണ്.
എങ്ങനെ മോളിലുണ്ട്? 14 സ്പോർട്സ് ആണല്ലേ?
ആ ആ 45,000 ഓടിയിട്ടുള്ളൂ.
ആ, ഓടിക്കണ്ട്.
ആ, സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർഷിപ്പില്ലേ?
ആ, ഇതിനെന്താന്ന് വെച്ചാൽ ഇതൊരു CC ചെയ്ത വണ്ടിയായിരുന്നു, പിടിച്ചിട്ട വണ്ടി.
ആ, പിടിച്ചിട്ടോ വണ്ടി.
ആ, പിടിച്ചിട്ട വണ്ടി നമ്മൾ കൊണ്ടുവരുമ്പോൾ ടയറൊന്നുമില്ല. 4 ടയർ പുത്തൻ ഇട്ട് കൊടുത്താണ് നമ്മളിട്ട്.
ആ, കടുപുത്തൻ ടയർ ഇട്ട് ഗുണല്ലേ?
അപ്പോൾ തന്നെ 4 ടയർ ഇട്ട് കൊടുത്താണ്.
അതാറുണ്ട്.
എന്നിട്ട് ഇവിടെ വന്നു കുറേ നിർത്തിയിട്ടുകൊണ്ട് കുറച്ച് സെറ്റൊക്കെ അവരാരൊക്കെ ഊരിക്കൊണ്ടേക്കണ്.
കൊണ്ടേക്കണോ?
അതാ സെറ്റ്. ആ സെറ്റ് വേണമെങ്കിൽ ഒരു LCD വേണമെങ്കിൽ വെക്കാം, വെച്ച് കൊടുക്കാം, ചെയ്ത് കൊടുക്കുക.
വെച്ചെടുക്ക. ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും. ആളുകൾ വന്നാ അതില്.
ആ മതി, അതിനും ചെയ്ത് കൊടുക്കാം.
ആ, സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ ആ ഒന്ന് കൈ ഒന്ന് ഒന്ന് പോളിഷ് ചെയ്ത് കണ്ട് കൊടുക്കും.
ഒന്ന് കേക്ക് കുട്ടപ്പനാക്കിയിട്ട് പോളിഷ് ചെയ്ത് കൊടുക്കും. ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ആ, ഇത് നമുക്കൊരു 1.75-ന് കൊടുക്കാം.
1,75,000 റുപ്യക്ക് ഇയോണ് കൊടുക്കാം.
ഇയോണ് കൊടുക്കാം. അതും 14 സ്പോർട്സ്.
14 മോള് സ്പോർട്സിലെ ബാണി നോക്കിയിട്ട് കുറച്ചും കൊടുക്കാമല്ലോ അല്ലേ?
സ്പോർട്സ്. ആ, ചെറുതായിട്ട് ലോണ് കയറ്റാം നമുക്ക്.
ലോൺ കയറുമ്പോ കയറ്റി കൊടുക്കാം.
1.5 റുപ്യ ലോൺ കയറ്റാം.
ലോൺ മാക്സിമം കയറും.
ആ ആ 14 ഉണ്ടല്ലോ, 1.5 കയറുമല്ലോ.
ഒരു 10 റുപ്യ കയറുമോ?
ലോണിൻ്റെ ആളുണ്ടല്ലോ അവിടെ.
ആ, അതാറുണ്ട്. മാക്സിമം ചെയ്ത് കൊടുക്കൂലേ?
ആ, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഒരു 10-18 മൈലേജ് കിട്ടുമോ?
18 ചെറിയ വണ്ടിയല്ലേ, 800 cc അല്ലേ?
മൈലേജ്, ആ, മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
ആ ആൾട്ട 800-ന് മൈലേജ് കിട്ടും. ആൾട്ടൻ്റെ ഒക്കെ 17 18 19 അയ്യമ്മ കയറിയാൽ 20-ൻ്റെ മേലക്കും കിട്ടാം.
എന്തായാലും കിട്ടും. അഞ്ചാക്ക് പോവുകയും ചെയ്യാം, കിട്ടും ചെയ്യാം.
നല്ല വണ്ടിയല്ലേ?
അഞ്ചാക്ക് അടി മുന്നേറി പോകല്ലേ?
ആ, ഇത് പിന്നെ ഇവർക്കറിയാം, ഈ ഇയോൺ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അതെല്ലാം മൈലേജ് എല്ലാം ഉണ്ടാവും.
അറിയാലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി i10 ഗ്രാൻഡ് i10 നല്ലത്.
അടുത്തതാ ഐട്ടന് grand
ആ,
Asta button start,
Asta full option ഉണ്ടല്ലേ?
button start, keyless entry. ആ ആയിക്കോട്ടെ.
എല്ലാം വരുന്നുണ്ട്.
ആ, കീലെസ് എൻട്രി.
KL 7 ആണല്ലേ?
ആ, KL 7 Ernakulam.
Ernakulam.
ഇപ്പം ഇത് നമ്മളാണ് ഓണർ.
നിങ്ങൾ ഓണർഷിപ്പ്?
ആ, മാറ്റേണ്ടി വന്ന് നമ്മളെ പേര്.
ആ, ഇവ അലവിയില് ടയറൊക്കെ ഉണ്ട്.
ആ ഉണ്ട്, അലവിയിലുണ്ട്, ടയറുണ്ട്, ബട്ടൺ സ്റ്റാർട്ടുണ്ട്, കീലെസ് എൻട്രി ആണ്, ചാവി വേണ്ട.
ഫുൾ. ആ, ആസ്റ്റയാണ് ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
ആസ്റ്റ. ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ആ, കിലോമീറ്റർ 90 93 ഓടിക്കണം. 80 വരെ സർവീസ് ഉണ്ട്.
93,000 കിലോമീറ്റർ ഓടിക്കണോ?
ആ, 80 വരെ.
i10 automatic ആണല്ലേ?
ആ, 80 വരെ സർവീസ് ഉണ്ട്.
കമ്പനി സർവീസും ഉണ്ട്.
ആ, റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ, ഒരു സാധനം മാറിയിട്ടില്ല.
ആ, ഒരു പരിപാടിയില്ല. ആ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ആ, ഒരു ബമ്പററ്റ ഏതോ കമ്പനിയിൽ നിന്ന് പണ്ട് മാറിയതുണ്ട്.
പണ്ട് പറയണ്ട.
ആ അങ്ങനെ ടയറുണ്ട്, ആ ഉണ്ട്, ബട്ടൺ സ്റ്റാർട്ട്, കീലെസ് എൻട്രി ഒക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങളുണ്ട്, അലവിയിലുണ്ട്, ബട്ടൺ സ്റ്റാർട്ടിംഗ് ഒക്കെ ഉണ്ടല്ലേ? ഒക്കെ ഉണ്ട്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു 3.25-ന് കൊടുക്കാം.
3,25,000 റുപ്യക്ക് ഓട്ടോമാറ്റിക് കൊടുക്കാം.
25,000 റുപ്യ ഫൈനലാട്ടാ. ആ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
കുറച്ച് ഇനി കൊടുക്കാൻ നോക്ക്, എന്തായാലും ചെയ്തായിട്ട്.
നോക്കാം നമുക്ക്. കസ്റ്റമർ മാക്സിമം ചെയ്ത് കൊടുക്കാം.
13 14 മോഡലില്ലേ ട്ടാ.
ആ അതാണ്. ലോൺ എത്ര കയറും?
ലോൺ ഇതിന്മേൽ 2 റുപ്യ ലോൺ കയറ്റാം.
മാക്സിമം കയറും, കയറൂല്ലേ?
ആ 2 2.5 ഒക്കെ കയറാം. ആ ആ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ? പെട്രോളാ മാത്രം മൈലേജ് ഓട്ടോമാറ്റിക്കിന് ആ ലെവലില് മൈലേജ്
പെട്രോൾ ഓട്ടോമാറ്റിക് 15 ആ ലെവലിൽ കിട്ടും. ആ 15 14 കിട്ടും.
പറയാല്ലേ? എന്നാ അടുത്ത നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണ്. KL 11 കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
ആ കോഴിക്കോട് രജിസ്ട്രേഷന്.
എങ്ങനെ മോളിലുണ്ട്?
ഇത് 2010 30 വരെ പേപ്പർ.
10 മോളിൽ 2030 പേപ്പറുണ്ട്.
ആ ഇതിപ്പോൾ ഇതും നമ്മളാണ് ഓണർ ഇപ്പോൾ. ആ നമ്മളിപ്പോൾ റിന്യൂവൽ എടുത്താ
നിങ്ങളാണ് ഷിപ്പ്? ആ എന്നാ ഇത് ഓപ്ഷൻ ആയിരുന്നു വീട് ഡീസൽ വണ്ടിയില്ലേ?
30 വരെ. ഓപ്ഷന് VDI. ആ ഡി അലൈവിലൊക്കെ ഉണ്ട്.
അലുമിനിയം ലക്ഷം ചെയ്ത വണ്ടിയില്ലേ?
ചെയ്ത വണ്ടിയാ. ആ ആ ആ വേണ്ട, 30 വരെ പേപ്പറുണ്ട്.
പേപ്പർ കാര്യങ്ങൾ നോക്കന്നെ വേണ്ടല്ലേ? ഉണ്ടല്ലേ അല്ലേ? ഓക്കെ.
നമ്മളാണ് RC owner.
Seat കാര്യങ്ങളൊക്കെ കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
കമ്പനി സിറ്റിയാണ്. ആ വൃത്തിയുള്ള വണ്ടിയാണ്.
വൃത്തിയുള്ള വണ്ടിയില്ലേ? എത്ര ഓടിക്കണെന്നാലേ?
ഒച്ചപ്പാടും കാര്യവും ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല.
ഓട്ടം ഒരു 1.60 ഓടിക്കണ്.
ഓടിക്കണ്ട്, ആ ലെവലിൽ ഓടിക്കണ്ട്.
ആ
അലവിലുണ്ടല്ലോ അല്ലേ?
അലവിലുണ്ട്.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഒരു 3-4 അയക്കണ്.
ആ ലെവലുണ്ടാവും.
ആ ലെവലുണ്ടാവും. ഇപ്പം ഞാൻ റീപ്ലേസ് ഒന്നുമില്ല, ഒരു സാധനമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല. എത്ര വായിക്കണ്ടേ?
ഇത് നമുക്ക് 2.25.
രണ്ടേകാലം ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കാം.
ആ ഡീസലിൻ്റെ കായ് കുറച്ച് കൊടുക്കാം നമുക്ക്.
റെഡി പൈസ കറങ്ങും. ലോൺ കയറുമോ?
ലോണ് 2010 അല്ലേ? കയറും കയറും കയറും.
ആ കയറും. നിങ്ങൾ കയറ്റി കൊടുക്കും.
ആ കയറും.
ആളെ വന്നാൽ കയറ്റി കൊടുക്കാമല്ലോ അല്ലേ?
മാക്സിമം കയറ്റി കൊടുക്കാം.
പ്രൊഫൈൽ അവർ മാക്സിമം ചെയ്ത് കൊടുക്കുക.
ആ മാക്സിമം കയറ്റാം നമുക്ക്.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ നമ്മൾ 20-ൻ്റെ മേലക്ക്. സ്വിഫ്റ്റിൻ്റെ എഞ്ചിനല്ലേ? സ്വിഫ്റ്റ് അല്ലേ?
മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
മൈലേജ് 20-ൻ്റെ മേലക്ക്. അതൊന്നും ചോദിക്കണ്ട, അതൊക്കെ അറിയുന്ന ആൾക്കാർക്ക് ഇതല്ലേ.
ആ ഓ അതാറുണ്ട്. അയ്യവ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി ഫ്ലുവൻസ് ആണല്ലോ.
ആ ഫ്യൂലൻസ് എന്താണ് ഫ്യൂലൻസ് അത് തൊള്ളയിൽ ഇങ്ങോട്ട് വരുന്നില്ല.
ഫ്ലുവൻസ് ആ റെനോൾട്ടിന്റെ ഫ്ലുവൻസ് ആണ്.
ആ എന്താ ഇത് കണ്ടിട്ട് എത്ര ഇതിൻ്റെ ഭീതിയൊക്കെയാണ്.
നല്ല കിടില സാടാ വണ്ടിയിലെ.
എന്താ സാധനം ഇത്?
വീതിയും വലുപ്പവും നീളം എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഇത് മമ്മൂട്ടിൻ്റെ അടുത്ത് പണ്ടൊന്നുണ്ടായിരുന്നു. എത്ര തന്നെ നമ്പർ?
369 മമ്മൂട്ടിന്റെ ഫാൻസി നമ്പർ അല്ലേ?
369. ആ
ആ ഇതൊരു മോളല്ലേ?
ഇത് 12 12 സെക്കൻഡ് ഓണർ ഫുൾ ഓപ്ഷൻ ആട്ടാ.
12 മോളല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
ആ ബട്ടൺ സ്റ്റാർട്ട്, കീലെസ് എൻട്രി എല്ലാം.
എല്ലാം വരുന്ന വണ്ടി.
ആ ചിപ്പാണ് ഇതിൻ്റെ ചാവി.
ചിപ്പാണല്ലേ?
ആ ആ ഡിസ്ക്, ആ ATM card മാതിരി.
ആ ഒരു ചെറിയ ഡിസ്ക് മാറില്ല, ATM card മാറി. ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ എത്ര?
സംതിങ് ഒക്കെ 1.30.
1.30. ആ സെക്കൻഡ് ഓണർ, ഡീസൽ, ഫുൾ ഓപ്ഷൻ.
ആ നിലവിലുള്ളല്ലേ? ഡീസൽ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ആ
റീപ്ലേസ് ഉണ്ടോ?
3 ലക്ഷം റുപ്യ IDB ഉണ്ട്.
IDB വണ്ടി ആ കിട്ടൂല.
3 ലക്ഷം IDB ഉണ്ട്. പക്ഷെ ലോണ് കിട്ടൂല.
ആ
ലോണൊക്കെ പിന്നെ പേഴ്സണൽ ലോണൊക്കെ എടുത്താണ് ചെയ്യേണ്ടി വരും. പിന്നെ ഏതെങ്കിലും വണ്ടിയിലായിട്ട് മാറണമെങ്കിൽ മാറാം നമുക്ക്.
ഏത് വണ്ടി മാറ്റിയെടുക്കാം?
ഏത് വണ്ടി മാറ്റും, മാറ്റിയെടുക്കും.
മാറ്റിയെടുക്കും. maruthi 800 മാറ്റിയെടുക്കുക.
എക്സ്ചേഞ്ചിന് മാറണമെന്നുണ്ടെങ്കിൽ വന്നോളി, നമുക്ക് മാറ്റാം.
ആ കൊടുക്കാമല്ലോ അല്ലേ?
കൊടുക്കാം കൊടുക്കാം.
എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാണ് 2 ലക്ഷം ചോദിക്കണ്ടേ?
2.5 റുപ്യ ഉള്ളൂ.
3 ലക്ഷം ID പിള്ള വണ്ടിക്ക്.
ആ 2.5 ലക്ഷം. ആ 3 ലക്ഷം IDB ഉണ്ട്. 2.5 റുപ്യ നമുക്ക് തന്നാൽ മതി.
ആ
നിങ്ങൾ മാറ്റത്തിനാണെങ്കിൽ ഏത് വണ്ടിയായിട്ട് പോരി. ആ ഏത് ചെറുവണ്ടി മുലുവണ്ടിയൊക്കെ മാറും.
മാറ്റി കൊടുക്കാം. ലോണ് കയറൂലല്ലോ അല്ലേ?
ലോണ് കയറൂല.
ഡീസലാ മാത്രം മൈലേജ് കിട്ടുമോ?
ആ ഡീസലാകുമ്പോൾ 20 മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയും ചെയ്യാം.
ഓ
ഓ എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി എൻജോയ് ചെയ്യാം.
ആ എൻജോയ്. ആ ഇത് 7 സീറ്റ്.
7 സീറ്റ് എൻജോയ് ചെയ്യാന്.
പാവങ്ങളെ 7 സീറ്റ്.
ആ മറ്റേ കാരിയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ എല്ലാം ഉണ്ട്. ഇതിപ്പോ കൂടുതലും ഇത് ഏറ്റവും കൂടുതൽ ടാക്സി അല്ലേ ഉള്ളത്.
ടാക്സി. ആ അതെ.
ഇത് സിംഗിൾ ഓണർ വണ്ടിയായിരുന്നു.
ആ നിങ്ങളെ പേർക്ക് മാറി.
ഇപ്പൊ നമ്മളെ പേർക്ക് ആക്കി. ആ മാറ്റാതെ തന്നില്ലാണ്.
അപ്പൊ സെക്കൻഡ് ആയപ്പോ
ആ കാരണം ഇപ്പൊ ആരും മാറ്റാതെ തരൂല, ഈ ഫൈനും ക്യാമറയും ഒക്കെ ഉണ്ടായതുകൊണ്ട്.
ആ അതുകൊണ്ടല്ലേ.
ആ ചൊറ ആൾക്കാർ ഏറ്റെടുക്കൂലേ.
ഓക്കെ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഇത് 160.
1,60,000 കിലോമീറ്റർ ഓടിക്കണു.
ആ സെക്കൻഡ് ഓണർ.
ആ സെക്കൻഡ് ഓണർഷിപ്പ്.
ആ ആ റീപ്ലേസ് ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ആ തുറന്നിങ്ങോട്ട് തുറന്നോളാം.
സീറ്റ് സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സീറ്റ്. ആ ആക്സിഡന്റ് കൊടുത്തല്ലോ. ആ കൊടുത്തു. ആക്സിഡന്റ് വന്നതൊന്നുമില്ലല്ലോ. ഓക്കെ.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ സീറ്റൊക്കെ സാറേ അല്ല.
എല്ലാം ഉഷാറാണ്, അടിപൊളിയൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ ആ ആ
ആ 7 സീറ്റ് വണ്ടി.
7 സീറ്റ്.
ഇതിപ്പോ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല, റീപ്ലേസ് ഇല്ല, ഒരു സാധനമില്ല.
ഒരു പരിപാടി ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
നല്ല ധൈര്യമായിട്ട് കൊടുക്കാം.
ആ ഇനി എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ചോദിക്കണ 2.10.
2.10.
ആ ആ ഡീസലിന് പൈസയും കുറക്കാം നമുക്ക്.
ആ തെർച്ചുകൾ കുറക്കുവോ?
ഡീസൽ പൈസ കുറച്ച് കൊടുക്കാം.
ഡീസൽ പൈസ കുറച്ച് കൊടുക്കും.
ആ കൊടുത്തു കൊടുക്കും.
ആ തെർച്ചിന് 10,000 കുറക്കൂലല്ലോ. തെർച്ചിന് 10,000 നോക്കാം നമുക്കില്ലേ?
10,000 ആ നോക്കാം, ഇങ്ങോട്ട് വരട്ടെ.
കസ്റ്റമർ അതിനനുസരിച്ച് മാക്സിമം ചെയ്തെടുക്കാമല്ലേ?
കസ്റ്റമർ വരുന്നതനുസരിച്ച് നമുക്ക് കുറക്കാം നമുക്ക്.
അല്ലാത്ത ഒരു കാരിയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഇനി ഒന്നും ചെയ്യേണ്ടത് ഓടുന്ന ആൾക്ക് ചെറിയ കള്ള ടാക്സി ഓടുന്ന ആൾക്കാർക്ക് ഓടാ.
ഓടല്ലേ?
ആ അങ്ങനെ നല്ല മൈലേജുള്ള വണ്ടിയല്ലേ, ഡീസലല്ലേ.
എണ്ണ അടിച്ച് ഓടി അങ്ങനെ ഓടി എവിടെ മതി. എണ്ണക്കായ നമ്മൾ എണ്ണ അടിച്ചും കൊടുക്കും. എത്ര മൈലേജ് കിട്ടും?
മൈലേജ് അങ്ങനെ 20 കിട്ടും.
20 കിട്ടും.
ആ മറ്റേ ആ ഷീലിനും ഇതിനൊക്കെ വരുന്ന എഞ്ചിനാണ്.
ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം. ആ ആ അപ്പൊ നല്ല മൈലേജ് ഉണ്ട്.
ഷവറിൽ ഷീലില്ലേ? ആ ഇതന്നെ ക്വാർട്ടർ ജെറ്റിൻ്റെ ഇവരെ മൾട്ടി ജെറ്റ് എഞ്ചിന്.
ഇതേ മാർക്കുള്ള ഇഞ്ചിൻ തന്നെയാണല്ലേ?
ആ മൈലേജുള്ള വണ്ടി.
മൈലേജ് ഉള്ള വണ്ടില്ലേ? ഏക അടിപൊളിയായിട്ട് പോകലേ.
അതെ അതെ.
അയ്യവ. അടുത്ത വണ്ടി വീണ്ടും ഡാറ്റ്സന്റെ ഗോ അല്ലേ?
ഗോ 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 ഇതേ സെയിം മോഡൽ 14.
ആ എങ്ങനെ മോളെ? 14 തന്നെയാണല്ലേ?
ആ ആ 2014.
തിരുവനന്തപുരം രജിസ്ട്രേഷൻ ഉണ്ടല്ലേ നിലവിലുള്ളത്?
ആ ആ സെക്കൻഡ് ഓണറാണ്. ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ അതേമാതിരി തന്നെ 90-ന്റെ ഒക്കെ ഓട്ടമുണ്ട്.
അല്ല ഓടിക്കുന്നുണ്ട്.
ആ ആ ആ ലെവലിൽ ഓടിയുണ്ട്.
ഓക്കെ. സിംഗിൾ ഓണർഷിപ്പിലെ?
ആ single second owner, second ownership.
Second ownership. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒരു സാധനമില്ല.
ഒരു പരിപാടി ഇല്ല.
ആ അത് കമ്പനി സീറ്റാണ്, ഒന്നും ചെയ്തില്ല.
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഒന്ന് കവർ ചെയ്താൽ മതി.
കവർ ചെയ്താൽ അടിപൊളിയാവല്ലേ?
സീറ്റ് കവർ ഇട്ടാൽ മതി.
ആ ഓക്കെ. എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
എല്ലാം ഉണ്ട് സാറാ.
ഇതിമാ വേറെ റീപ്ലേസ് മാത്രമൊന്നും
ഇതിന്മേൽ ഇല്ല ഇല്ല ഇല്ല, ഇതിന്മേലും നമുക്ക് ഫുൾ ഓൺ കൊടുക്കാം.
കൊടുക്കാം.
ആ ഇത് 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 നമ്മൾ 1.65-ന് കൊടുക്കാം.
ആ എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണം?
60 ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
1,65,000 റുപ്യക്ക് ടാക്സിന്റെ ഗോ കൊടുക്കാം.
ആ കൊടുക്കാം. ആ കൊടുക്കാം.
1.60 ലോൺ കയറും.
ആ കയറും.
വെറും 5,000 റുപ്യക്ക് വണ്ടി എടുക്കാം.
ആ 5000 5000 വേണ്ട, നമുക്ക് 60 കിട്ടുകയാണെങ്കിൽ ഫുള്ള് 60-നും കൊടുക്കാം ലാസ്റ്റ്.
ആ ബാക്കി 5 രൂപ കുറച്ചും കൊടുക്കാം അല്ലേ?
ആ കൊടുക്കാം. ആ ആ ഇനിയിപ്പോ എന്താണ് ചെറിയ മുടക്കില്ലേ, ചെറിയ മുടക്കുള്ള വണ്ടിയല്ലേ.
ആളുകൾ വന്നാൽ മാക്സിമം ലോൺ അല്ലേ? ചെറിയ മുടക്ക് നല്ല ചെറിയ ക്വാളിറ്റിയുള്ള വണ്ടി
രണ്ടായിരം മോഡലും ഉണ്ടല്ലോ, 2014 മോഡലുണ്ട്.
മോഡൽ ഉണ്ടല്ലോ അല്ലേ? പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
പെട്രോൾ അതേ സെയിം മൈലേജ്. ഇപ്പൊ അൾട്രണ്ണൂറിന് മൈലേജ് 18 19.
10-18 മൈലേജും കിട്ടും.
ആ അയവമ്മ കയറിയ മൈലേജ് എല്ലാം കിട്ടും.
അതേപോലെ അല്ല കിട്ടുമല്ലോ അല്ലേ?
ഇപ്പൊ അയ്യല്ലേ, ഇപ്പൊ കണ്ടില്ല നമ്മളെ റോഡ്.
ആ ദമ്മയിലെ.
ആ 66.
ആ
ആ ഇവിടുന്നാണ്ട് ഗിയർ ടോപ്പിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ഗിയർ മാറ്റേണ്ട എടപ്പാളിനാണ്.
ആ അടുത്തോണ്ട് എ സ്റ്റാർ അല്ലേ?
എ സ്റ്റാർ 2009.
9 മോളിലെ A star VXI full option വണ്ടിയാണ്.
ആ VXI കേട്ടാ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ മലപ്പുറം വണ്ടി തന്നെയാണല്ലേ?
പിന്നെ അപ്പോൾ റിന്യൂവൽ കഴിഞ്ഞാണ് 29 ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്.
ഇപ്പൊ നിലവിലെടുത്തു, എല്ലായിടത്തും ക്ലിയർ ആയതാണ്.
ആ എല്ലാം ക്ലിയർ, എല്ലാ ഭാഗം ക്ലിയർ ആണ്, എല്ലാം ഉണ്ട്.
ആ എന്നാ ഓടിക്കണ്ട എത്ര?
ഓടിക്കണത് 1.10. ആ 1.10 ഓടിക്കണത്.
1,10,000 കിലോമീറ്റർ ഓടിക്കണു. എന്നാ ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളേ?
ഓണർഷിപ്പ് സെക്കൻഡ്. ആ റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ഇല്ല, അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി.
ആ വൃത്തിയുള്ള വണ്ടി.
ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം?
ഇതിന് വണ്ടി നമുക്കൊരു 1.15-ന് കൊടുക്കാം.
അത്ര ഉള്ളല്ലേ?
ആ 15,000 റുപ്യക്ക് പുതിയ പേപ്പറിലെ വണ്ടി.
1,15,000 രൂപ വണ്ടി കൊടുക്കും. 29 പേപ്പറിലെ വണ്ടി.
അതെ അതെ, എ സ്റ്റാർ.
ആൾക്കാരെ വന്നാൽ കുറയോ? ആളുകൾ വന്നാൽ കുറയോ?
വന്നാൽ എണ്ണ അടിച്ചു കൊടുക്കാം നമുക്ക്.
എണ്ണക്കായി കുറച്ച് കൊടുക്കും.
അതെ ഉറപ്പ് പോവാം. കാരണം ഇപ്പൊ ആ ഓഫറിലല്ലേ നമ്മൾ ഇടുന്നേ.
റെഡി പൈസ വണ്ടി ഇറക്കാം. അല്ലാത്തല്ലേ 10-18 മൈലേജ് കിട്ടില്ലേ?
ആ അപ്പം എ സ്റ്റാറിന് 18 വില കിട്ടും. 18 17 എല്ലാം കിട്ടും.
എന്തായാലും കിട്ടും. ഓക്കെ. എന്നാ അടുത്ത വണ്ടി honda സിറ്റി ആയിക്കോട്ടെ.
ആ honda സിറ്റി ഇത് 2006.
ആ ഡോൾഫിൻ അല്ലത്?
ആ ഡോൾഫിന്.
ആ 2006 മോളിൽ എത്ര പേപ്പറുണ്ട്?
2005.
5 മോളില് എത്ര പേപ്പറുണ്ട്?
ആ 30 വരെ പേപ്പർ.
നിലവിലെല്ലാം ക്ലിയർ ആണ്,
ആ അപ്പൊ ഞാൻ ടാക്സ് ഒക്കെ കിട്ടിയതാണ്. ഇനി ആരാ എടുക്കണേ അവന്റെ പേരിൽ റിന്യൂവൽ എടുത്തു കൊടുത്താൽ മതി, അത്രേ ഉള്ളൂ.
ഒക്കെ കെട്ടി. ആ അത്ര ഉള്ളൂ അല്ലേ?
ആ ആ എല്ലാം കൊണ്ട് സാറ്.
ആ എല്ലാം കൊണ്ട് ഉഷാറല്ലേ? എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇതാണ് ഇതിപ്പോ ചെക്കന്മാരെ രോമാഞ്ചം ഹരാണ്.
ആ honda സിറ്റിയിലെ മോഡിഫിക്കേഷൻ ചെയ്ത് ഇങ്ങനെ കൊണ്ടുകൊടുക്കൂലേ
ആ honda സിറ്റി. ആ അതെ അതെ. കാര്യമായിട്ട് പണിയൊന്നും ഒന്നും എടുക്കാനില്ല. എടുക്കുന്ന ആൾ ഇനി ആൾട്രേഷൻ ചെയ്യുന്ന ആൾക്കാരത് കൊണ്ടുപോകല്.
മെയിൻ ആയിട്ടില്ലേ?
ആ അവർക്ക് പറ്റും, അങ്ങനെയും പറ്റും.
അങ്ങനത്തെ പറ്റും. സാധാ ഫാമിലി യൂസിലാണ് അങ്ങനെ പറ്റും. പെട്രോൾ വണ്ടി വരില്ലേ?
ആ അതെ,
ഇതിപ്പോ റീപ്ലേസ് കാര്യങ്ങളൊന്നും മേജർ ഒന്നുമില്ല
റീപ്ലേസ് ഒന്നുമില്ല, മേജർ ഒന്നുമില്ല. ഇത് പിന്നെ അങ്ങനത്തെ മേജർ ഒന്നും വരുന്ന സാധനമല്ല.
അല്ലല്ലേ? ഞാൻ എത്ര ആയിക്കണ്ടേ?
ഇത് നമുക്ക് 1.10-ന് കൊടുക്കാം.
1,10,000 റുപ്യ honda സിറ്റി കൊടുക്കാം.
ആ honda സിറ്റി കൊടുക്കാം, എണ്ണ അടിച്ചു കൊടുക്കാം.
എണ്ണക്കായി കുറച്ചും കൊടുക്കും.
ആണ് ആ ആ ആ റെഡി പൈസക്ക്.
ആ റെഡി പൈസ കൊണ്ടിറക്കാം അല്ലേ? 2030 വരെ പേപ്പറും ഉണ്ടല്ലേ?
ആ
ഓക്കെ. എന്നാ അതേമാതിരി തന്നെ കേട്ടനായാലോ?
കേട്ടന്
അൾട്ടോ കേട്ട എത്ര മോഡലുണ്ട്?
അൾട്ടോ കേട്ട 2010 സിംഗിൾ ഓണർ.
10 മോഡൽ സിംഗിൾ ഓണർഷിപ്പ്.
ആ 10 സിംഗിൾ ഓണറാണിത്.
ആ
ഇതിന് റിന്യൂവൽ എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല
11-ാം മാസത്തിലാണ് റിന്യൂവൽ വരുന്നത്.
വരുന്നുണ്ട്. ആ അപ്പൊ ആവണുള്ളൂ അല്ലേ?
അതാരാ എടുക്കണ അവർക്ക് പേരിൽ മാറ്റി കൊടുക്കണേ അങ്ങനെ ചെയ്യാം. അവരെടുക്കുകയാണെങ്കിൽ അതിന്റെ പൈസ കുറച്ചും കൊടുക്കാം.
കുറച്ചും കൊടുക്കാം.
ആ നമ്മൾ തന്നെ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ കാല് തന്നാൽ മതി.
എങ്ങനെ നമ്മൾ ചെയ്തെടുക്കും? ഏ ആ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ 1.25 തരാം.
റിന്യൂവൽ അവർ എടുക്കുകയാണെങ്കിൽ എനിക്ക് 1.25 രൂപ. 1.25 രൂപ.
ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ
ആ റിന്യൂവൽ എടുത്തു കൊടുക്കണം എന്നുണ്ടെങ്കിൽ 1.40 ആവും.
ആ ലെവലിൽ തരാം.
ആ ആ ഇപ്പൊ ടാക്സ് ഒക്കെ കൂടിയില്ലേ?
ആ ആ അതുകൊണ്ടല്ലേ. ഓക്കെ.
ആ മഴ കൊണ്ട് ഇതൊക്കെ ഇതായിക്കും.
ആ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അല്ല ഉഷാറാ ഉഷാറാ.
എല്ലാം കേക്ക് കുട്ടപ്പനാക്കിട്ട് കൊടുക്കും.
ആ ഒന്ന് പോളിഷൊക്കെ ചെയ്തിട്ടാണ് കൊടുക്കാം നമുക്ക്.
കൊടുക്കാല്ലേ?
ആ
ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ 1,25,000 റുപ്യ കൊടുക്കുക.
25,000 കൊടുക്കാം.
അത് 11-ാം മാസമാണ് റിന്യൂവൽ വരിക. ഇനി അതല്ലെങ്കിൽ എടുത്തു കൊടുക്കുകയാണെങ്കിൽ 1.40, 1,40,000-ന് ഇങ്ങനെ കൊടുക്കും.
റിന്യൂവൽ ഉള്ളത്. ആ 40 കൊടുക്കാം. എനിക്ക് പേരിലാണ് മാറ്റി കൊടുക്കും നമ്മള്.
പേർക്ക് മാറ്റിയിട്ടും കൊടുക്കും.
ആ, VXI.
ആ VXI ആണല്ലേ? ഇത് എത്ര ഓടിക്കണ അറിയോ?
ഇത് ഓട്ടോ 1.10.
ഓടിക്കണ്ട്.
ആ.
സിംഗിൾ ഓണർഷിപ്പില്ലേ?
ആ, സിംഗിൾ ഓണറാണ്.
റീപ്ലേസ് മാത്രം ചെയ്യല്ല. റീപ്ലേസ് ലോൺ കയറോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും ചെയ്യാനില്ല കേട്ടാ. റിന്യൂവലിന് ടാക്സും ഇത് കെട്ടിയാ മതി.
ആ, അത് കാണിച്ചു മതില്ലേ? ആ ഓക്കെ. ഇത് നമ്പർ നോക്കട്ടെ, 40 10 നമ്പർ വരുന്നുണ്ടല്ലേ?
നമ്പതില്ലേ?
KL 54 ആണല്ലേ?
അതെ അതെ.
ഓക്കെ. എന്നാ അതേമാതിരി തന്നെ ഒരു പച്ച കളർ ബീറ്റാണല്ലോ.
ഐ പച്ച പച്ചത്തത്ത തത്തക്കുട്ടി തത്തക്കുട്ടി നമ്മളെ 65 റുപ്യ തിന്നിരിക്കുകയാണ്.
ആ, തത്തപ്പച്ചല തിന്നു തിന്നു.
ആ, 65,000 റുപ്യ തിന്ന്.
ആ ഓ, അപ്പൊ ഇഞ്ചമണി കഴിഞ്ഞു.
ഇനി ആ ഇഞ്ചമണി ടർബോ പമ്പ്, പിന്നെ നോസില്, പിന്നെ ആസിന്റെ ഇത്, പിന്നെ ബ്രേക്ക് ബൂസ്റ്റർ എല്ലാം മാറ്റി.
ആ ആ ആ ആ എല്ലാ പണിയെടുപ്പിച്ചു.
എല്ലാ പണി എടുത്തിട്ട് 68,000 റുപ്യന്റെ ബില്ലുണ്ട്.
65,000 രൂപ പണിയെടുപ്പിച്ചു വണ്ടി. ആ ഉണ്ടല്ലേ, കാണിച്ചു കൊടുക്കും ആൾക്കാരെ ഒന്നല്ലേ.
ആ ആ ആട് കൊടുത്തു, ബില്ലടക്കം കൊടുക്കും.
ആ അല്ലാത്ത ഇത് എത്ര ഓടിക്കണ എന്റെ നാല്
ആ, ഓടിയത് 1.23.
ഓടിക്കണ്ട്.
ആ, രണ്ട് Second owner.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? 2. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടി ചില seat കാര്യങ്ങൾ അത് ഉഷാറ്.
LT കേട്ടാ, LT ആണ്, ഫുൾ ഓപ്ഷൻ ആണ്, LT ആണ്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ? ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് ചോദിക്കണം?
ഞമ്മക്കൊരു 1.15-ന് കൊടുക്കാം.
1,15,000 രൂപ കൊടുക്കും.
15,000 റുപ്യ ഡീസൽ അടിച്ച് കൊടുക്കാം.
എത്ര മോളറിന്?
12 13.
2012 മോളെ 13 രജിസ്ട്രേഷൻ 1.
ആ റൈസർ. ആ ബീറ്റ് LT 1.15.
ആ 1 ആ കൊടുക്കാം.
ആ, എണ്ണക്കായ കൊടുക്കാം.
അതിന് എണ്ണക്കായി കുറച്ചും കൊടുക്കും. റെഡി പൈസ വണ്ടി ഇറക്കാം.
എന്നാലും നഷ്ടമാണ്. 58 റുപ്യ കയറിയതുകൊണ്ട്.
ആ അതുകൊണ്ട് ഇത് ഡീസലായിട്ട് മൈലേജ് എത്ര കിട്ടും?
ആ ഡീസൽ മൈലേജ് 25 തന്നെ മേലെ കിട്ടും. അതിപ്പോ ഇത് എടുക്കുന്ന ആൾക്കാർക്ക് അറിയാം, ഈ മൈലേജിനുള്ള ആൾക്കാരത് എടുക്കല്.
25 മെയിൻ ആയിട്ടല്ലേ? ഡീസലാകുമ്പോ പെരും മൈലേജ് ആണല്ലേ?
ചെക്കൻ ഭയങ്കര മൈലേജാ.
എല്ലാ പണിപ്പിച്ചാണ്. ഇനി എടുക്കണോക്ക് പണി നിൽക്കണ്ട.
ആ, നല്ല വർക്കിംഗ് ആണ് ഇപ്പൊ.
ആ ചില നമുക്ക് അടുത്ത വണ്ടി ഫുള്ളോളം അൾട്ടോ 800 അല്ലേ?
ആൾട്ടോ 800 ഗ്രേ കളർ 14 മോഡല്.
ഗ്രേ കളർ അല്ലേ? 14 മോഡലുണ്ട്.
ആ 14 മോഡല്.
ആ LXI.
ആ 1.60 1.60 1.60 ലോണും കൊടുത്തോളാം.
എത്ര ചോദിക്കണ്ടേ?
1.60
1,65,000 ചോദിക്കണ്ടേ.
60,000 റുപ്യ 2014.
അത് ഫുള്ളോണം കൊടുക്കും.
ആ ഫുൾ ലോണ്. ആ ഈ സൈഡ് ആ ഇതിന്ന് കൊടുക്കണമെന്ന് പറഞ്ഞാല് ഇതിനിപ്പോ 2014-ന്റെ വില 2.10 2.15 2 റുപ്യൊക്കെയാണ്.
14 മോഡലാ. ആ ആ
നമ്മളിപ്പോ ഇത് 1.60-ന് കൊടുക്കണത്. ഈ സൈഡ് പെട്ടെന്ന് ഒരു പണി എടുത്തിട്ടുണ്ട്.
സൈഡ് ഭാഗം ഉള്ളിക്ക് ഇല്ല,
ആ ആ അതിപ്പോ ഉപയോഗിക്കുന്ന ആൾക്കാർ ഉള്ളിക്കൊന്നുമില്ല. ഇല്ല. പിന്നെ ആ ഒരു പണി തന്നെ ഈ സൈഡിൽ മാത്രം ഈ എടുത്തിട്ടുണ്ട്.
പണിയെടുത്തോളില്ലേ? പണി അതുകൊണ്ട് നമ്മൾ 1.60-ന് കൊടുക്കാണ്.
ആ അത് 1.60-ന് ലോണും കൊടുക്കാം. ഇത് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇപ്പൊ ഇതിന്റെ പ്രശ്നമൊന്നുമില്ലല്ലോ. കാലാകാലം ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഓടിക്കുന്ന പ്രശ്നം കാര്യങ്ങളും ഒരു കുഴപ്പമില്ലല്ലേ? ആ
അതിന് 1.60-ന് കൊടുക്കാം, 1.60 ലോൺ ഇട്ട് കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാല്ലേ?
ആ ഓട്ടോ ഇത് 80 ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിക്കണെന്നാല്? 80,000.
ആ സിംഗിൾ അല്ല, സെക്കൻഡ് ആണ്.
സിംഗിൾ ഓണർഷിപ്പാ നിലവിലുള്ളല്ലേ?
ആ LXI.
LXI. ഇത് വേറെ മെയിൻ ക്ലാസ് ഒന്നും മാറിക്കണോ?
ഒന്നും മാറിയിട്ടില്ല, ഒന്നും മാറിയിട്ടില്ല.
വേറെ ഒന്നുമില്ല. ആ സൈഡ് മാത്രം ചില്ലറ പണിപ്പിച്ചുകൊണ്ടു അതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കണ്ടല്ലേ?
ആ ആ ആ
ഓക്കെ.
1.60 ചോദിക്കുന്നുണ്ട്.
ആ, ഫുൾ ഓണിൽ കൊടുക്കാം.
1.60 ഫുൾ ഓണിൽ കൊടുക്കാല്ലേ? അതാണ് പറഞ്ഞല്ലേ. ആൾക്കാരെല്ലാം ഡെലിവറി ചെയ്ത് കൊടുക്കും.
ആൾ കേരള ഡെലിവറി വേണ്ട, ഇവിടെ ഒന്ന് കൊണ്ടുപോയിക്കോട്ടെ.
ആ കൊടുക്കട്ടെ, ആവശ്യക്കാരെ വിളിക്കട്ടെ, അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കുമല്ലേ?
ആവശ്യക്കാർ വിളിക്കട്ടെ. ആ, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
അല്ലാത്ത എത്തിച്ചു കൊടുക്കാല്ലേ?
എയർപോർട്ടിലൊക്കെ വേണമെങ്കിൽ എത്തിച്ചു കൊടുക്കാം. ആ ആ ആ എത്തിച്ചു കൊടുക്കാം.
ആ വിമാനത്തിന്റെ അടുത്തൊക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കും. ആ അതാണ്. എന്നാ അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ ആണല്ലേ?
ആ, 2013 തൊട്ടേ ഫിഗോ, ഫോർഡ് ഫിഗോ ടൈറ്റാനിയം 2 എയർ ബാഗ് ഉണ്ട്.
13 മോളില് ഫോർഡ് ഫിഗോ അല്ലേ? 2000 രൂപ കയറും.
ആ, ടൈറ്റാനിയം അത് സിംഗിൾ ഓണർ എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഹൈലൈറ്റ് മാളിന്റെ വണ്ടിയാ.
ആ സിംഗിൾ ഓണർഷിപ്പാ? ഹൈലൈറ്റ് മാളിനുണ്ട്.
ആ
ആ ഒക്കെ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ, ഇത് ഹൈലൈറ്റ് ആണ് ഇപ്പോൾ. RC owner highlight ആണ്. ഹൈലൈറ്റ് കൺസ്ട്രക്ഷൻ വർക്കാണ്.
ആ അങ്ങനെയാണല്ലേ. KL 11 കോഴിക്കോടാണല്ലേ?
ആ,
അലവിയില് കാര്യങ്ങളാ ഫുൾ ഓപ്ഷൻ ഉണ്ടല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ എല്ലാം കൊണ്ടും ഉഷാറാണ്.
ആ, ഒക്കെ കമ്പനി സീറ്റാണ്, ഒക്കെ കമ്പനി.
ഓ സീറ്റ് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന അതേമാതിരി, കമ്പനി വരുന്ന അതേമാതിരിക്കില്ലേ?
അതെ, ഒക്കെ ജെന്യൂൻ ഓട്ടമാണ്.
ജനീനോ എത്ര ഓടിക്കണ?
ആ, അത് 1.40. ആ, 10,000 ഓടിക്കണം.
1,40,000 ഓടിക്കണോ?
ആ, ഇതാ ഇതിന്റെ ഉള്ളില് ഇതുവരെയായിട്ട് ഒരു കുട്ടി കയറിയിട്ടില്ല, ഒരു ചിൽഡ്രൻസ് കയറിയിട്ടില്ല, ഫാമിലി കയറാത്ത വണ്ടി.
കറക്റ്റ് ഓട്ടാണ്, സിംഗിൾ ഓണർഷിപ്പ്. ആ കേറാത്ത വണ്ടിയാണ്.
ഇത് തന്നെ കൺസ്ട്രക്ഷൻ്റെ ആ മാനേജർ ഉപയോഗിച്ച ആ കമ്പനി വണ്ടിയാണ്, ഒരു മാത്രം ഉപയോഗിച്ച്.
ആ ഓല് മാത്രം ഉപയോഗിക്കുള്ളൂ.
ഇതിൽ ഇപ്പൊ ഫാമിലി കയറി ഇത് നോക്കാം, ഇതിന്റെ ഇന്റീരിയലൊക്കെ നോക്കാം ജി. നമ്മൾ ചെയ്തതും കൂടി അല്ലത്, ഇത് നമ്മളൊന്നും ചെയ്തിട്ടില്ല.
നല്ല നല്ല വൃത്തിയാണ്. ഇല്ലല്ലേ?
ഇന്റീരിയർ അതിന്റെ ഉള്ളോക്ക്.
നല്ല അടിപൊളി വൃത്തിയിലുണ്ടല്ലേ?
ആ, ഒരു അവരെന്നെ പറഞ്ഞു ഞങ്ങൾ തന്നെ ഫാമിലി യൂസിന് ഇത് ഉപയോഗിക്കാൻ പാടില്ല അവർക്ക്.
ഇല്ലല്ലേ? അങ്ങനെ ഉണ്ടല്ലേ?
ആ, ഇത് ഫാമിലി യൂസിന് ഉപയോഗിക്കാൻ പാടില്ല.
ആ അതുകൊണ്ട് നമ്മൾ അങ്ങനെ കൊടുക്കണ്ടല്ലേ?
കമ്പനി ഇത് മാത്രമാണ്.
ആ
അത് നമ്മൾക്ക് 1.60-ന് കൊടുക്കാം, ഡീസൽ അടിച്ചും കൊടുക്കാം.
ആ ഡീസൽ അടിച്ച് കൊടുക്കും ചെയ്യാം.
ആ,
എന്നാ ലോണപ്പോ എത്ര കയറപ്പോ? ലോണ്
ലോണ് ഫോർഡിൻ്റെത് കയറാൻ സാധ്യത കമ്മിയാണ്. ചിലപ്പോൾ കയറുകയാണെങ്കിൽ ആളെ ട്രാക്ക് അനുസരിച്ച് ആളെ ഇപ്പം തന്നെ വ്യക്തികൾക്കാണ് ലോൺ കൊടുക്കുന്നത്.
മെയിനായിട്ട്
നമ്മളത് അടക്കാൻ പ്രാപ്തനാണോ, അതിനടുത്ത് അടക്കാൻ പറ്റുമോ, അങ്ങനത്തെ ആൾക്കാർക്ക് ലോൺ കിട്ടും. ആ, മാക്സിമം കിട്ടും.
മാക്സിമം ലോൺ കയറും. ആ 1,60,000.
ആ, 60,000.
അത് മാക്സിമം നോക്കിയിട്ട് ലോണും കൊടുക്കാം, അല്ലെങ്കിൽ ആ പൈസ കറക്കും ചെയ്യാം.
ആ, കൊടുക്കാം. നമ്മൾ ഡീസൽ, ആ, ഡീസലിന്റെ കായ് കുറച്ച് കൊടുക്കാം.
ആ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടില്ല.
Single owner.
Okay. അതേമാതിരി റെഡ് കളർ അൾട്ടോ ഉണ്ടല്ലോ. അൾട്ടോ 9 മോഡലാണ്.
റെഡ് അത് 2009. ആ, 2009 റിന്യൂവൽ എടുത്ത് പേരുക്കാക്കി കൊടുക്കട്ടാ.
ആ 5 വർഷം പേപ്പർ എടുത്ത് കൊടുക്കും.
ആ, അപ്പൊ ടാക്സ് ഒക്കെ കെട്ടിക്കെടുക്കാണ്. ഞാൻ ആരെ പേരിലാണ് എടുക്കുന്നത് അവന്റെ പേരിൽ റിന്യൂവൽ പേർക്ക് മാറ്റാം.
എല്ലാം ക്ലിയർ ആയിക്കോളൂ. ആ KL 10 Malappuram വണ്ടി തന്നെയാണല്ലേ?
മലപ്പുറം വണ്ടി. ആ ആ, ഉണ്ട് ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
1.15-ന് കൊടുക്കട്ടാ.
1,15,000 റുപ്യക്ക് അൾട്ടോ കൊടുക്കാല്ലേ?
ആ ആ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
എത്ര ഓടിക്കണെന്നാല്?
ഓടിയത് അത് 90 ഓടിക്കുന്നു.
ആലോ ഓടിക്കുന്നുണ്ട്.
ആ ആ,
എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. ആ, റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ, നല്ല വണ്ടി.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ഓ, 15,000 രൂപ.
1,15,000. 1,15,000 റുപ്യക്ക് വണ്ടികൾ കൊടുക്കാം, കുറച്ചും കൊടുക്കാം, എണ്ണക്കായ കുറച്ച് കൊടുക്കാല്ലേ?
ആ, എണ്ണക്കായ എന്തായാലും ചെറുതായിട്ട് കുറക്കാം.
കൊടുക്കാല്ലേ?
ആ
ആളുകൾ വന്നാൽ മാക്സിമം നോക്കിയിട്ട് ചെയ്ത് കൊടുക്കുമല്ലേ?
ഓ,
ഇതൊക്കെ റെഡി പൈസ ഒക്കെ ഇറങ്ങുള്ളൂ, റെഡി പൈസ ഒക്കെ ഇറങ്ങും അല്ലേ?
അതെ, ആ, ഇതൊക്കെ റെഡി തന്നെ. ആ, ലോണ് 2009 അല്ലേ?
ലോണൊന്നും കയറില്ലല്ലോ. ആ നോക്കാം നമുക്കല്ലേ,
ശ്രീരാമ കയറും. ശ്രീരാമ ഒരു 50 റുപ്യ 60 റുപ്യ കിട്ടും.
മാക്സിമം ചെയ്ത് കൊടുക്കാം. ആൾക്കാർ വന്നാൽ മാത്രം മതി.
ആ ആ,
അതാണ് 10-18 എന്തായാലും മൈലേജും കിട്ടും.
ആ കിട്ടും. അൾട്ടന്റെ മൈലേജ് കിട്ടും 18 19.
ഉണ്ടല്ലേ?
ആ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടലിന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുക്കണം.